എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വ്യക്തി മുസ്ലിം സമൂഹത്തിലെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന വ്യക്തിയാണ്. അത് ഞാൻ തെളിവ് സഹിതം വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കാണാൻ വേണ്ടി നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ഇവൻ പറയുന്നത് കേൾക്കണം. ആദമിനെ മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് തെരഞ്ഞെടുത്തത് എന്ന പച്ച കള്ളം പരിശുദ്ധ ഖുർആനിന് നിരക്കാത്ത കാര്യമാണ് ഈ വ്യക്തി പ്രചരിപ്പിക്കുന്നത്. ആലു ഇമ്രാൻ മുപ്പത്തിമൂന്നാമത്തെ വചനം മൂന്നാമത്തെ അധ്യായം. പച്ച കള്ളമാണ് ഇയാൾ പറയുന്നത് എന്ന് ഞാൻ തെളിയിക്കുകയാണ്. നിങ്ങൾ കാണുക. ഇയാൾ പറയുന്നത് എന്താന്ന് കേൾക്കുക.
ഇന്നല്ലാഹ അസ്തഫ ആദമ, ആദമിനെ അള്ളാഹു തിരഞ്ഞെടുത്തു. ഇസ്തഫ, തിരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക് പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്നാണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാകണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു, ആദമ, ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇണയെയും തെരഞ്ഞെടുത്തു. ഹവ്വയെ ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവളാണ്. ആ അവരെ.
അപ്പോൾ അവിടെയുള്ള ആളുകൾ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ എന്ന് ഇവൻ പരിശുദ്ധ ഖുർആനിന് നിരക്കാത്ത, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാത്ത കാര്യം പച്ച നുണയായി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇതര മതവിശ്വാസികളെയും പറ്റിക്കുകയാണ്, ചതിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്നു മുതൽ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് കൃത്യമായി മനസ്സിലാകുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.